തള്ളില്ല, ഹൈപ്പില്ല, ഞങ്ങൾ താണ്ട കത്തിക്കാൻ പോകണമെന്നൊന്നും പറച്ചിലില്ല. വരുന്നു, ഇടുന്നു, കത്തിക്കുന്നു, പോന്നു. This is class, this is champion mentality, this is perfect. ഇതാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നൈസായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്നായിട്ടുള്ള അപ്പുയെ അവർ ക്ലാസ്സായിട്ട് അനൗൺസ് ചെയ്തങ്ങ് പോയി. ഒരു ക്ലൂ ഇല്ല, ഒരു ഹൈപ്പില്ല, ഒരു മാങ്ങയില്ല, തേങ്ങയില്ല, ബിൽഡപ്പ് ഇല്ല. വരുന്നു, ചെയ്യുന്നു, പോകുന്നു. അവർ ചെയ്യുന്നത് എന്താണോ അതാണ് മാസ്. ഇവിടെ ലോക്കൽ സൈനിങ്ങിന് വരെ വലിയ ബിൽഡപ്പാണ് കൊടുക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നൈസായിട്ട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ലാലങ് മാവിയ റാൾട്ടെ അപ്പൂയിയുടെ കോൺട്രാക്ട് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നേരത്തെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്നും റെക്കോർഡിനാണ് മുംബൈ സിറ്റി താരത്തിനെ കൊണ്ടുപോയത്. വിദേശത്തേക്ക് വിടാന്നൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ചാണ് ചെറുക്കനെ കൊണ്ടുപോയത്. ഇപ്പം എന്തായാലും ഇന്ത്യയിലെ ചാമ്പ്യൻ ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്യാനുള്ള തീരുമാനം അപ്പോയി എടുത്തിട്ടുണ്ട്. ഇനി മോഹൻ ബഗാന്റെ കളികൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ഒരു സാഡ് റിയാലിറ്റി എന്താന്ന് വെച്ചാൽ അപ്പൂയ വരുന്നതോടുകൂടി ഇനി ചെക്കനുണ്ടല്ലോ, ചെന്നൈ എഫ് സിയുടെ എല്ലാം എല്ലാം ആയിരുന്ന അനിരുദ്ധ് താപ്പയ്ക്ക് ബെഞ്ചിൽ നിന്ന് മോചനമില്ല. അണ്ണന്റെ കരിയർ അവിടെ പണ്ടാരം അടങ്ങി എന്നങ്ങ് പറയാം. അനിരുദ്ധ് താപ്പ മോനെ, you are over, that's it. ഇനി അപ്പൂയയുടെ കാലം.